ചില ജീവിതങ്ങളിൽ ഇടയ്ക്കെപ്പോഴെങ്കിലും ചില തർക്കങ്ങൾ രൂക്ഷമായേക്കാം. ആത്മസംഘർഷം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയേക്കാം. ഈ ഒരു അവസ്ഥയിൽ ദാമ്പത്യ ജീവിതം ഒരു നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് ദമ്പതികൾ ഭയന്നാൽ,
ദമ്പതികൾ ഭയന്നാൽ എന്നല്ല, പുരുഷന് തോന്നിയാൽ അപ്പൊ എന്ത് ചെയ്യണം എന്നാണ്. ഇവിടെ ദാമ്പത്യത്തിലെ കൈകാര്യകർത്താവ് അല്ലെങ്കിൽ പണം ചെലവഴിച്ചത് കൊണ്ട് കൈകാര്യകർത്തൃത്വം, നിയന്ത്രണാധികാരം, അവകാശം, മൗദൂദിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ത്വലാഖിന്റെ അവകാശം ആരുടെ കയ്യിലാണ്? പുരുഷന്റെ കയ്യിലാണ്. പുരുഷൻ ധനം ചെലവഴിച്ചു എന്നതുകൊണ്ട് ത്വലാഖിനുള്ള അവകാശം പുരുഷനാണ് എന്ന് വളരെ വൃത്തിയായിട്ട് മൗദൂദി എഴുതി വെച്ചിട്ടുണ്ട്. പുരുഷന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, പുരുഷന്റെ കുടുംബ ജീവിതത്തിന്, പുരുഷന്റെ ആവശ്യ പൂർത്തീകരണത്തിന്, പുരുഷന്റെ സന്താനങ്ങളെ പരിചരിക്കുന്നതിന്, പുരുഷന്റെ വീടും പരിസരവും സംരക്ഷിക്കുന്നതിന്, പുരുഷന്റെ കൃഷിയിടമാകുന്നതിന് നിയോഗിക്കപ്പെട്ട സ്ത്രീയെ സംബന്ധിച്ച് അവിടെ അസ്വസ്ഥതകൾ എന്ന് പറയുന്നത് പരിഗണിക്കുന്ന കാര്യമല്ല. ശാരീരികാവസ്ഥയും മാനസികാവസ്ഥയും പുരുഷൻ പരിഗണിക്കണം എന്ന ഒരു നിബന്ധനയും ഒരു നിയമവും ഇസ്ലാമിലില്ല. അത് സംബന്ധിച്ച് ഇഷ്ടം പോലെ ഹദീസുകളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് പലതവണ കേട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം എന്നുള്ളത് കൊണ്ട് സന്ദർഭത്തിനനുസരിച്ച് ഹദീസുകൾ ആവശ്യത്തിനെടുത്ത് നിങ്ങൾ പൂരിപ്പിച്ചു കൊള്ളുക എന്നാണ് കേൾവിക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായവർക്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ അത് എഴുതാം. പിന്നെയുള്ളത്, താൻ എന്താവശ്യത്തിനാണോ സ്ത്രീയെ മഹർ കൊടുത്ത് സ്വന്തമാക്കിയത് ആ ആവശ്യത്തിന് വിഘാതമാകുന്നു എന്നോ തൻ്റെ അനുസരണം മതപരമായി തനിക്ക് അവകാശപ്പെട്ട ഈ ഭാര്യയുടെ അനുസരണം സമ്പൂർണ്ണമായിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന ആശങ്ക ഭർത്താവിന് വരികയോ ചെയ്താൽ എന്ത് ചെയ്യണം എന്നതാണ് ഇസ്ലാമിലുള്ള നിബന്ധന. അതും നിങ്ങൾ ഈ പറയുന്ന പോലത്തെ നിബന്ധനകളൊന്നുമല്ല. എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, ആ വിവാഹ ജീവിതത്തിൽ നിന്നും വിടുതൽ നേടുവാനുള്ള അവകാശമാണ് യഥാർത്ഥത്തിൽ ത്വലാഖും ഖുൽഉം എന്നുള്ളത്.
ഒരിക്കലുമല്ല. പുരുഷന് ത്വലാഖ് എന്നതുപോലെ സ്ത്രീക്ക് ഖുൽഅ് എന്നൊരു അവകാശമുണ്ട് എന്ന് ഭംഗ്യം തരേണ പറഞ്ഞൊപ്പിച്ച് പോകാൻ ശ്രമിക്കുകയാണ് ഇവിടെ റുക്സാന ചെയ്യുന്നത്. അത് വലിയ കാപട്യമാണ്. അത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
വിവാഹമോചനത്തിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം എടുപിടിയെന്നോണം ഒരു വികാരത്തിന്റെ തള്ളിച്ചയിൽ ഒരു നിലപാടിലേക്ക് എത്തിച്ചേരുക ഒരിക്കലും അവർക്ക് സാധ്യമല്ല. മറിച്ച് അതിന് ഒരുപാട് ഘട്ടങ്ങൾ ഇസ്ലാമിക ശരീഅത്ത് നിശ്ചയിക്കുന്നുണ്ട്. അതിലൊന്ന് ആദ്യമേ നമുക്കറിയാമല്ലോ, നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ വിശുദ്ധ ഖുർആൻ അതിനെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ദമ്പതികൾക്കിടയിൽ പല അസ്വാരസ്യങ്ങളും ഉണ്ടായേക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല കാരണങ്ങളും ഉണ്ടായേക്കാം, പക്ഷേ ഇഷ്ടപ്പെടുന്ന കാരണങ്ങളുമുണ്ടല്ലോ. അഥവാ നെഗറ്റീവിനെ പ്രൊജക്ട് ചെയ്യാതെ നിങ്ങൾ പോസിറ്റീവുകളെ കുറിച്ച് ആലോചിക്കുകയും അങ്ങനെ മനോഹരമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുമോ എന്ന് ചർച്ച ചെയ്യുകയാണ് അതിന്റെ ആദ്യത്തെ ഘട്ടം. ദമ്പതികൾ ഇരുവരും ഒരുമിച്ചിരുന്ന് പരസ്പരം ചർച്ച ചെയ്യുക എന്നത്.
എവിടുന്ന് എടുക്കുന്നതാണിത്? ഖുർആനിലെ ഏത് വചനം? റുക്സാന മാഡം പറയണം. ദാമ്പത്യത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ദമ്പതികൾ പരസ്പരം കൂടിയിരുന്ന് ചർച്ച ചെയ്യണം എന്നത് എവിടുന്ന് കിട്ടി? എന്താണ് ഖുർആനിലുള്ളത്? ഖുർആനിൽ ഭംഗിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഖുർആനിലുള്ളത് 4:34. അനുസരണക്കേട് കാണിക്കും എന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന പക്ഷം, ആരോടാ പറയുന്നത്? പുരുഷനോട് പറയാണ്. പുരുഷന്റെ കീഴിലുള്ള സ്ത്രീ, പുരുഷന്റെ നിയന്ത്രണാധികാരത്തിന് കീഴിലുള്ള സ്ത്രീ, അവർ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെടുകയാണെങ്കിൽ അവരെ നിങ്ങൾ ഉപദേശിക്കുക.
അടുത്തിരുത്തി ചർച്ച ചെയ്യുക എന്നല്ല, ഉപദേശിക്കുക. എന്നിട്ടോ ഉപദേശം ഫലിച്ചില്ലെങ്കിലോ അടുത്തൊരു ഘട്ടം പറയുന്നത് വളരെ രസകരമാണ്, കേൾക്കാം.
അതിലൂടെ അവർക്കൊരു നിലപാടിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വീണ്ടും വിവാഹമോചനത്തിനെ കുറിച്ച് തന്നെയാണ് അവർ സംസാരിക്കുന്നതെങ്കിൽ അനുരഞ്ജന ചർച്ച എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. രണ്ട് കുടുംബത്തിൽ നിന്നും മധ്യസ്ഥരെ നിശ്ചയിക്കുകയും അവർ നീതിപൂർവ്വം രണ്ട് കൂട്ടരെയും കേൾക്കുകയും ചെയ്യുക എന്നതാണ് അതിന്റെ രണ്ടാമത്തെ ഘട്ടം. ഇങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ
എന്ത് വ്യത്യസ്ത ഘട്ടം! രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഭാര്യ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടാൽ, ഖുർആൻ വചനം പറയുന്നത് എന്താണ്? ആശങ്കപ്പെട്ടാൽ നിങ്ങൾ അവരെ ഉപദേശിക്കുക. പിന്നെ നിങ്ങൾ കിടപ്പറയിൽ നിന്ന് അവരെ മാറ്റി നിർത്തുക. ആരെ? ഭാര്യയെ. പുരുഷനെ സംബന്ധിച്ച് അത് ഈസിയാണ്, കാരണം 4 ഭാര്യമാർ വരെ ആവാം. അപ്പോൾ ഒരു മാസോ 2 മാസോ പുരുഷൻ ശാരീരികമായിട്ട് ബന്ധപ്പെടാതെ സ്ത്രീയെ മാറ്റി നിർത്തിയാൽ നഷ്ടം സ്ത്രീക്ക് മാത്രമാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് അതൊരു ശിക്ഷാരീതി എന്ന രീതിയിൽ ആദ്യം കിടപ്പറയിൽ നിന്ന് മാറ്റി നിർത്തുക. എന്നിട്ടോ
അതിനുശേഷം നമുക്കറിയാം തലാഖ് ചെയ്താൽ ഇദ്ദാ കാലഘട്ടമാണ്. ഇദ്ദാ കാലഘട്ടത്തിന് ഇടയിൽ അവന്റെ മനസ്സ് മാറുകയും അല്ലെങ്കിൽ അവളുടെ മനസ്സ് മാറുകയും ചെയ്താൽ അവർക്ക് വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം എന്ന വ്യത്യസ്ത കൃത്യമായിട്ട് മനുഷ്യനെ മനസ്സിലാക്കുന്ന റബ്ബ് നിശ്ചയിച്ച ഘട്ടങ്ങളിലൂടെ ആയിരിക്കണം അവർ വിവാഹമോചനം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതെന്ന് കൃത്യമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അവിടെ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം വിട്ടുപോയി. അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയപ്പെട്ടാൽ ഉപദേശവും കിടപ്പറയിൽ നിന്നുള്ള ബഹിഷ്കരണവും കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾ അവരെ അടിച്ചുകൊള്ളുക എന്നും ഖുർആനിലുണ്ട്. അത് നിങ്ങൾ സൗകര്യപൂർവ്വം മറച്ചു വെക്കുകയാണ്. അപ്പൊ അങ്ങനെ സ്ത്രീ അല്ലെങ്കിൽ ദാമ്പത്യത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ത്രീ അനുസരണക്കേട് കാണിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ഈ പണികളൊക്കെ ചെയ്യുക. ഇത് മൂന്നും കഴിഞ്ഞിട്ടും സ്ത്രീ നന്നാവൂല, അനുസരണക്കേട് കാണിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തലാക്ക് ചെല്ലാം. അതിന് വേറെ ആരുടെങ്കിലും അനുമതി വേണോ? വേണ്ട. പുരുഷന് സ്വന്തം നിലക്ക് ചെയ്തിട്ട് അറിയിക്കേണ്ടവർ അറിയിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് കഥ.
സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഹബീബ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുന്നുണ്ട്. പ്രവാചകനോട് അവർ അവരുടെ ആവലാതി പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വൈരൂപ്യത്തെക്കുറിച്ചായിരുന്നു അവർ ആവലാതി പറഞ്ഞത്. ഈ ജീവിതവുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല എന്നും എനിക്ക് അദ്ദേഹത്തിൽ നിന്നും വിവാഹമോചനം ലഭ്യമാവണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. ഇത് മനസ്സിലാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാബിത്ത് ബിൻ ഖൈസിനെ തന്റെ സന്നിധിയിലേക്ക് വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിനോട് അവളിൽ നിന്നും പ്രതിഫലം വാങ്ങിക്കൊണ്ട് അവൾ തരുന്നത് സ്വീകരിച്ചുകൊണ്ട് അവളെ ഒഴിവാക്കുക എന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹദീസിനെ, ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തെ നമ്മളൊന്ന് പഠന വിധേയമാക്കേണ്ടതുണ്ട്.
ശരി, പഠന വിധേയമാക്കാം. എന്താണ് പശ്ചാത്തലം? ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നു, ഭർത്താവിന്റെ വൈരൂപ്യം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല, ഭർത്താവ് വിരൂപനാണ്. ഇവിടെ 2-3 സാഹചര്യങ്ങൾ പരിഗണനീയമാണ് എന്നർത്ഥം. ഒന്ന്, ഇത്രയും വിരൂപനായിട്ടുള്ള ഒരു ഭർത്താവിനെ സ്ത്രീ എങ്ങനെ തെരഞ്ഞെടുത്തു? സ്ത്രീയുടെ സമ്മതം അവിടെ ആവശ്യമുണ്ടായിട്ടുണ്ടോ? സ്ത്രീയുടെ ഇഷ്ടത്തോടെയാണോ വിവാഹം നടന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ പെൺകുട്ടി കല്യാണം കഴിക്കുന്ന സമയത്ത് കന്യകയായിരുന്നു എങ്കിൽ ഈ സ്ത്രീയുടെ അവകാശം അല്ലെങ്കിൽ സമ്മതം നോക്കേണ്ട കാര്യം പിതാവിനോ പിതാമഹനോ ആണെങ്കിൽ ഇല്ല. അങ്ങനെ വിവാഹം കഴിക്കപ്പെട്ട് തൻ്റെ ഇഷ്ടമില്ലാതെ തനിക്ക് ബോധ്യമില്ലാത്ത ഒരു പുരുഷനെ നിർബന്ധിത സാഹചര്യത്തിൽ വിവാഹം കഴിക്കേണ്ടി വരുന്ന ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ച് അവർ ഭർത്താവിൻ്റെ വൈരൂപ്യം അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള ഇഷ്ടക്കുറവ്, സൗന്ദര്യമില്ലായ്മ എന്തോ ആവാം, അവർക്ക് ആകർഷണം തോന്നായ്മ എന്തോ ആവാം. അങ്ങനെ ഒരു പ്രശ്നം വന്ന് പ്രവാചകന്റെ അടുത്ത് പറയുമ്പോൾ പ്രവാചകൻ പറയുന്ന നിർദ്ദേശം എന്താണ്? നിങ്ങൾ അവളിൽ നിന്ന് പ്രതിഫലം വാങ്ങിയിട്ട് അവളെ ഒഴിവാക്കി കൊടുത്തേക്കുക എന്നാണ്. ഗൾഫിലേക്കൊക്കെ ഈ അഗ്രിമെന്റ് വിസ എടുത്ത് പോയ ആൾക്കാർക്കറിയാം, നിങ്ങളൊരു അഗ്രിമെന്റ് വിസ എടുത്തിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് അയാൾക്ക് നിങ്ങളെ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ പിന്നെ ചോദ്യം പറച്ചിലുമില്ല, നിങ്ങളുടെ പൈസയും വേണ്ട ഒന്നും വേണ്ട, നിങ്ങളെ ടിക്കറ്റ് എടുത്ത് കയറ്റി വിടും. ഒരു പക്ഷേ ടിക്കറ്റ് എടുത്ത് കയറ്റി വിടും, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്ത് പോയിക്കോളാൻ പറയും. ഇനി ചെന്ന് നിങ്ങൾക്കത് പറ്റുന്നില്ല, കഫീലിനെ പറ്റുന്നില്ല, അവിടുത്തെ സാഹചര്യങ്ങൾ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു പോരാ, പക്ഷെ കഫീലിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അപ്പൊ ഈ സാഹചര്യങ്ങൾ നമ്മൾ സമഗ്രമായിട്ട് വിശകലനം ചെയ്താൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്വന്തം ഭർത്താവുമായിട്ട് ഒത്തുപോകാൻ സ്ത്രീക്ക് കഴിയുന്നില്ല എങ്കിൽ സ്ത്രീക്ക് സ്വന്തം നിലക്ക് വിവാഹമോചനം ചെയ്യുക എന്ന സാഹചര്യമില്ല. ഇനി ഇതേ കഥയിലെ സംഭവത്തിൽ ഇവിടെ പരാതിയുമായിട്ട് പ്രവാചകന്റെ അടുത്തേക്ക് ഒരു ഭരണാധികാരി എന്ന രീതിയിലോ അമീർ എന്ന രീതിയിലോ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുന്നത് പരാതിക്കാരി സ്ത്രീയാണ്. നേരെ തിരിച്ച് സ്ത്രീയല്ല പുരുഷനാണ് പരാതിക്കാരൻ എന്നിരിക്കട്ടെ, ഈ സ്ത്രീയുമായിട്ട് സ്ത്രീയുടെ ശരീര സൗന്ദര്യം ആൾ കണ്ട പോലെയല്ല, അല്ലെങ്കിൽ ഫത്ഹുൽ മുഈനിലൊക്കെ വിവാഹം അസാധുവാകുന്ന തരത്തിലുള്ള ന്യൂനതകളെ കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് വെള്ളപ്പാണ്ട് എന്തെങ്കിലും ഉള്ള സ്ത്രീയാണ് എന്ന് വിചാരിക്കട്ടെ, അതല്ലെങ്കിൽ അവരുടെ ലൈംഗികാവയവങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ന്യൂനതകളുണ്ട് എന്ന് കണ്ടാൽ, അവരുടെ സൗന്ദര്യം ഇദ്ദേഹം ഉദ്ദേശിച്ചതുപോലെയല്ല എന്ന് കണ്ടാൽ, ഈ സ്ത്രീയുമായിട്ട് തനിക്ക് ഒത്തുപോകാൻ കഴിയുന്നില്ല എന്ന് ഭർത്താവിന് തോന്നിയാൽ ഭർത്താവ് വേവലാതിയായിട്ട് മുഹമ്മദ് നബിന്റെ അടുത്ത് പോവോ? പോകേണ്ട കാര്യമുണ്ടോ? ആധുനിക കാലത്താണെങ്കിൽ പള്ളിയിലെ ഇമാമിന്റെ അടുത്ത് പോകണോ? അതോ ഇദ്ദേഹത്തിന് സ്വന്തം നിലക്ക് പല സമയത്തും സ്വന്തം നിലക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് കാണുന്ന മാത്രയിൽ തന്നെ വിവാഹബന്ധം അസാധുവാകും. കാരണം തൻ്റെ കയ്യിലിരിക്കുന്ന ധനം കൊടുത്ത് താൻ ഒരാവശ്യത്തിന് കൈക്കലാക്കിയ വസ്തു ആ ആവശ്യം ഉപകരിക്കാൻ പര്യാപ്തമല്ല എങ്കിൽ ആ കച്ചവടം അസാധുവാകും എന്ന യുക്തിയാണ് ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളത്. ഇതൊന്നും എന്നെ കൊണ്ട് എടുത്ത് വായിപ്പിക്കാതിരിക്കുന്നതാണ് റുക്സാന മാഡത്തിനൊക്കെ നല്ലത്. അപ്പൊ എന്താ പറഞ്ഞു വന്നത്? ഈ സാഹചര്യങ്ങൾ എങ്ങനെ പരിശോധിച്ചാലും സ്ത്രീക്ക് ഒരു സാഹചര്യത്തിൽ അവരുടെ വ്യക്തിത്വം തിരിച്ചു കിട്ടാൻ പുരുഷന് വില കൊടുക്കേണ്ടുന്ന, പണം കൊടുക്കേണ്ടുന്ന, തൻ്റെ ആത്മാഭിമാനത്തിന് വിലയിടുന്ന അവസ്ഥയാണ് ഇസ്ലാമിലുള്ള ഖുൽഅ്. ഈ ഖുൽഅ് വിശദീകരിക്കാനാണ് കേട്ടോ ഈ സംഭവം ഇവിടെ വിശദീകരിക്കുന്നത് റുക്സാന മാഡം.